2024 ജൂൺ 4-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേറും എന്ന് പറയുന്ന സാഹചര്യത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്നാണ് വരുന്നത്, അല്ലേ ബിജുചേട്ടാ? എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്നാണ് വരുന്നത്.
ഇന്നാണ്.
എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്ന് 6:30-ക്ക് സകല വോട്ടും എണ്ണിക്കഴിഞ്ഞ ശേഷം അവസാനത്തെ ഘട്ടം ഇന്നാണ് നടക്കുന്നത് വോട്ട് എടുപ്പിന്റെ. അത് എണ്ണിക്കഴിഞ്ഞ ശേഷം 6:30-ക്ക് ശേഷം എക്സിറ്റ് പോൾ വരും. അത് വരാനായിട്ടുള്ള കാരണം ഇലക്ഷൻ കമ്മീഷന്റെ അടക്കം നിർദ്ദേശമുണ്ട്. കാരണം ഇലക്ഷന്റെ മുഴുവൻ തിരഞ്ഞെടുപ്പും കഴിഞ്ഞ ശേഷം അരമണിക്കൂറിന് ശേഷം മാത്രമേ എക്സിറ്റ് പോളുകൾ പുറത്തുവിടാവൂ എന്നുള്ള ഒരു നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ളവർ പുറത്ത് ഇറക്കിയിട്ടുണ്ട്. ഇത് കാലാകാലങ്ങളായി നമ്മുടെ രാജ്യത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ വീച്ചേട്ടാ? വീച്ചേട്ടാ, അപ്പോഴേ
തീർച്ചയായിട്ടും അതെ. ഇന്ന് പറഞ്ഞോളൂ.
ഞാൻ പറയുന്നത് നമ്മൾ ഈ എക്സിറ്റ് പോളിന് മുമ്പേ അഭിപ്രായ സർവേകൾ, പ്രീ പോളുകളുണ്ട്. പിന്നെ ഈ രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെ പല നിരീക്ഷണ വിദഗ്ധന്മാരുടെ പല വൈദഗ്ധ്യം തുളുമ്പുന്ന പല സംഭവങ്ങളും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ അഭിപ്രായ സർവേകൾ ഞാൻ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. നമ്മൾ എക്സിറ്റ് പോള് വരാനിരിക്കുകയാണ്, അതിനു മുമ്പേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ അഭിപ്രായ സർവേ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. അതായത് ABP C voter survey NDAക്ക് 373, India സഖ്യത്തിന് 155, ടൈംസ് now ETG 386 NDAക്ക്, 118 ഇന്ത്യക്ക്, ഇന്ത്യ TV 399 seat NDAക്ക്, 94 seat India സഖ്യത്തിന് പറയുന്നുണ്ട്. ഇന്ത്യ ടുഡേ 335 NDAക്ക്, 166 അങ്ങനെ പലരും പറയുന്നുണ്ട്. ഇനി പെട്ടെന്ന് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷണ സിംഗങ്ങളുടെ പല കാര്യങ്ങളും പറഞ്ഞു പോവാ. യോഗേന്ദ്ര യാദവ് CSDSന്റെ തലവനായിട്ടുള്ള ഇലക്ഷൻ വിശകലന സ്ഥാപനത്തിന്റെ ഒക്കെ പുള്ളി പറയുന്നത് 300 കടക്കില്ല എന്ന് പറയുന്നു. പിന്നെ നമ്മുടെ പാറക്കാല പ്രഭാകരൻ പറയുന്നത് വേറിട്ട സാഹചര്യമാണ്, ഇത്തവണ ഒന്നും നടക്കാൻ പോകുന്നില്ല. പ്രശാന്ത് കിഷോർ കുറച്ച് വിശ്വാസ്യതയുള്ള ഒരു മനുഷ്യനാണ്, കാരണം എല്ലാ പാർട്ടികൾക്ക് വേണ്ടി പണിയെടുത്തിട്ടുള്ള ഒരാളാണ്. 303 എന്ന് പറയും, 300-ൽ കൂടും, പക്ഷെ 370 കടക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഇതിനെല്ലാം നമുക്ക് ഡീന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ഇന്ന് വരാൻ പോവുകയാണ്. നമ്മുടെ ബീച്ചേട്ടന് എന്താ തോന്നുന്നത്, ഇന്നത്തെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ എന്താവും? എന്താണ് ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ സാധനം?
ഈ പ്രീപോൾ നടത്താതെ എക്സിറ്റ് പോളിലേക്ക് പോകാൻ കഴിയില്ല. സ്വാഭാവികമായിട്ട് ഒരു സർവേ നടത്തുന്ന ഏജൻസി, കാരണം ഒരു സർവേ നടത്തുന്ന ഏജൻസിയെ സംബന്ധിച്ച് ഇത് അവരുടെ ഒരു ജീവൻ മരണ പോരാട്ടം. ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതൽ പണിയെടുക്കുന്ന ഇവരാണ്. കാരണം ഇതൊരു കമ്പനിയാണ്, ഈ സർവേ നടത്തുന്നത് ഒരു കമ്പനിയാണ്. ഇവര് ഈ ഇലക്ഷൻ സർവേകൾ മാത്രമല്ല എടുക്കുന്നത്. നമ്മുടെ രാജ്യത്തെ വലിയ വലിയ ബ്രാൻഡുകൾ ഇറക്കുന്ന സോപ്പും ഷാമ്പുവും വരെ ഇത്തരത്തിലുള്ള സർവേകളിലൂടെ കണ്ടെത്തുന്ന വെച്ചിട്ടാണ് അതിന്റെ കാര്യങ്ങൾ നിശ്ചയം. അപ്പൊ ഈ സർവേ പൊളിഞ്ഞു പോയാൽ അതിനർത്ഥം ഈ കമ്പനി പിന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ വിശ്വാസ്യത പോയി, പിന്നെ അവർക്ക് വേറെ ഒരു സർവേയും കിട്ടില്ല. കാരണം ഒരു ഇലക്ഷൻ സർവേ കൊണ്ട് മാത്രമല്ല കമ്പനി നിലനിൽക്കുന്നത്. അപ്പൊ വിവിധ, അതായത് നമ്മുടെ പിന്നെ ഓഹരി വിപണിയുടെ കാര്യങ്ങളിലായാലും ഇല്ലെങ്കിൽ നമ്മുടെ എന്തിനു പറയുന്ന ചെറിയ സോപ്പ് ഇറക്കണമെങ്കിൽ പോലും ഇത്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്താറുണ്ട്. ഈ ഏജൻസികൾ ഇതിന്റെ ഒരു പ്രീപോൾ സർവേ തുടങ്ങിയെങ്കിൽ മാത്രം, അതായത് മാസങ്ങൾക്ക് മുമ്പ് പ്രീപോൾ സർവേ തുടങ്ങിയെങ്കിൽ മാത്രമേ ഇത് അവസാന റൗണ്ടിൽ അവർക്ക് എക്സിറ്റ് പോളിലേക്ക് എത്താൻ കഴിയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് പോയിട്ടൊരു വോട്ടറോട് ചോദിച്ചിട്ട് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് ചോദിച്ച് കിട്ടുന്ന റിസൾട്ട് ഒരു പക്കാ റിസൾട്ട് ആയിരിക്കില്ല. കാരണം ഈ ഇവരെടുക്കുന്ന സാമ്പിൾ ഡാറ്റാസ് എന്ന് പറഞ്ഞാൽ ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമായ ക്വസ്റ്റനെയർ ആയിരിക്കും, അത് ചോദിക്കുന്നവരായിരിക്കും. അവിടെ തന്നെ അവർ രണ്ടോ മൂന്നോ ഘട്ടങ്ങൾ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ KERALA ത്തിലെ പ്രധാനപ്പെട്ട വിഷയം ഈ പ്രീപോൾ സർവേയിൽ നമ്മൾ കാണുന്നത് ഈ വിലക്കയറ്റമാണ്. പക്ഷെ ഇതിനെ മറികടക്കാനായിട്ട് ഈ ഭരിക്കുന്ന പാർട്ടി പിണറായി സർക്കാർ അതിനെ മറികടക്കാൻ. അപ്പൊ ആദ്യം എടുത്ത സർവേയിലെ സാമ്പിൾ ഡേറ്റാസിൽ ഈ വിലക്കയറ്റമാണ് 50% ജനങ്ങളും പറയുന്നത്. വിലക്കയറ്റം ഒരു പ്രധാന വിഷയമാകുമെന്ന് പറയുമ്പോൾ പിണറായി സർക്കാർ ഒരാഴ്ചയ്ക്ക് ശേഷം സൗജന്യമായിട്ട് എല്ലാവർക്കും കിറ്റ് കൊടുക്കുന്നു. അപ്പോൾ എന്ത് പറ്റും? ആദ്യം നടന്ന സർവേയിൽ മാറ്റം ഉണ്ടാകും സ്വാഭാവികമായി. വീണ്ടും സർവേ നടത്തേണ്ടതായി വരും. സർവേ നടത്തുമ്പോഴും ആദ്യം പറഞ്ഞ ഈ 50% വിലക്കയറ്റത്തിൽ ഉറച്ചു നിൽക്കുന്നു എങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ വിലക്കയറ്റം തന്നെയാകും. നേരെ മറിച്ച് ഈ 50 എന്നുള്ളത് 45-ലേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വിലക്കയറ്റം എന്നുള്ളൊരു പ്രധാന വിഷയമല്ല എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും.
അതെ.
ഇത് അവസാന നിമിഷം വരെ ഈ സർവേ നടത്തുന്ന ഏജൻസികൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇലക്ഷനാണ്, രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാകാം, ഒരുപാട് വിഷയങ്ങളുണ്ടാകാം. അപ്പൊ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് പോകും. ഇതിന്റെ ഒരു ഫൈനലാണ് ഇന്ന് കിട്ടുന്ന ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന ഒരു സാധനം. ഇന്നിപ്പോ അവർക്ക് അങ്ങനെ കൃത്യമായി പണിയെടുക്കുന്ന ഒരു ഏജൻസിക്ക് ഇന്ന് പണി വളരെ എളുപ്പമായിരിക്കും. കാരണം അവർ ആർക്ക് വോട്ട് ചെയ്തെന്നുള്ള കാര്യം അവർക്ക് പോകാതെ തന്നെ അറിയാൻ കഴിയും, അവിടുത്തെ ജനം ആർക്ക് വോട്ട് ചെയ്തു.
ഈ ജനങ്ങൾക്ക് പൊതുവെ ഒരു സംശയം ഉണ്ടാവും, നമുക്ക് അതുകൂടെ ദൂരീകരിച്ചു പോകാം ചേട്ടാ. അതായത് എങ്ങനെയായിരിക്കും ഈ എക്സിറ്റ് പോളുകൾ എടുക്കുന്നത്?
എക്സിറ്റ് പോൾ എടുക്കുന്നത് അത് വലിയൊരു സംശയമാണ്. കാരണം പൊതുവെ നമ്മുടെ ഇവിടൊക്കെ ഈ ചില ചാനലുകളും മറ്റുമൊക്കെ ഈ മൈക്കും കൊണ്ട് ആൾക്കൂട്ടത്തിനിടയ്ക്ക് പോയിട്ട് ആർക്കാ വോട്ട് ചെയ്യുന്നത്, ആര് ജയിക്കുമെന്ന് ചോദിക്കുന്നതാണ് സർവേ എന്നൊരു, അതും ഒരു സർവേ ആണ്. പക്ഷെ ആ രീതിയിൽ സർവേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോക്സഭ പോലെ ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്തെ ലോക്സഭയുടെ പൾസ് അറിയാൻ കഴിയില്ല. കാരണം ഇതൊരു കൂട്ടായ പ്രയത്നമാണ്. ഇതിനകത്ത് ഈ താഴെത്തട്ടിൽ ഉള്ളവർ എന്ന് വെച്ചാൽ ഫീൽഡിൽ ഗ്രൗണ്ട് റിയാലിറ്റികൾ ലേക്ക് പോകുന്ന ഒരു വിഭാഗം ആളുകൾ, അവരാണ് ഇതിന്റെ ഒരു എന്താ പറയുന്ന നട്ടല് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഇവര് ഓരോ സംസ്ഥാനത്തിനും ക്വസ്റ്റിനെയറുകൾ തയ്യാറാക്കും. നേരിട്ട് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് ചോദിച്ചാൽ അത് കിട്ടുന്ന ഉത്തരം കറക്റ്റ് ആയിരിക്കില്ല. പക്ഷെ എന്തൊക്കെയാണ് അവരെ ഈ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്നതിനെ ഒരു അനാലിസിസിന് വിധേയമാക്കുമ്പോഴാണ് റിസൾട്ട് കിട്ടുന്നത്. അതായത് ഇതിനകത്ത് കൃത്യമായി പണിയെടുത്തില്ലെങ്കിൽ പാളിപ്പോകാൻ പറ്റുന്ന ഒരു വലിയ സംവിധാനമാണ് ഈ സർവേ എന്ന് പറയുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കത്തിലാണ് ഈ സർവേ നടത്തുന്നത്.
പക്ഷേ ഈ എക്സിറ്റ് പോളുകളിലെ 80%, അതായത് 1980 മുതൽ 2024 വരെ 1285 പോളുകളാണ് നടന്നിട്ടുള്ളത്.
പറഞ്ഞോളൂ.
ഇതിൽ 601 അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകൾ 684-ഉമാണ്. പക്ഷേ ഈ 80% എക്സിറ്റ് പോളുകളുടെയും കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. 80% കറക്റ്റ് ആണ്. അത് പാളിപ്പോകാൻ അവരൊരു ഇട കൊടുത്തിട്ടില്ല. പക്ഷെ എങ്കിലും 20% പാളിപ്പോയിട്ടുണ്ടെന്നുള്ളതാണ് വേറെ കാര്യം.
ഞാൻ ഈ സർവേ നടത്തുന്ന ഏജൻസിയിലെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അനവധി പേര്. അപ്പൊ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഈ സർവേ ഏജൻസികളെ നാണം കെടുത്തുന്ന ഒരേ ഒരു സംസ്ഥാനം KERALA മാണെന്നാണ്. കാരണം KERALA ത്തിന്റെ മനസ്സ് അവർക്ക് പിടിക്കാൻ പറ്റില്ല. പൊതുവെ ദക്ഷിണേന്ത്യയുടെ ഒരു മൈൻഡ് അവർക്ക് സർവേ നടത്തുന്ന ഏജൻസികളൊക്കെ അല്പം പാടാണ്. അവരതിൽ ഏറ്റവും അവർക്ക് കൺഫ്യൂഷനും തലവേദന ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാനം KERALA മാണ്. കാരണം അതുകൊണ്ടാണ് ഈ KERALA ത്തെ കുറിച്ച് അവർ മിക്കവാറും നടത്തുന്ന ഈ പ്രവചനങ്ങളൊക്കെ പാളാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. അവർ പറയാറുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയാണ്. കാരണം നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുടെ കാര്യം പോലും നമുക്ക് മനസ്സിലാകത്തില്ല ഇത് ആർക്കാണ് ഇയാൾ വോട്ട് ചെയ്തതെന്നുള്ളത്. അങ്ങനെ ഒരു വലിയ സാധനമുണ്ട്. കാരണം ഇത് പാളാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്.
എന്നാൽ ഇത് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ പാളാനുള്ള സാധ്യതകൾ ഇല്ല എന്ന് തന്നെ വേണം പറയാം.
ഉം.
ഇപ്പൊ ഈ സമീപകാലത്ത് ധനുഷ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പൊ നടത്തുന്ന ഏജൻസികളെല്ലാം തന്നെ ഏതാണ്ടൊക്കെ പക്കയാണ് എന്ന് പറയാം. അതുകൊണ്ടാണല്ലോ അവർക്ക് ഇപ്പോഴും നിലനിൽക്കാൻ പറ്റുന്നത്.
ഉം. ഈ KERALA ത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കോമഡി ഓർമ്മ വരുന്നത്. അതായത് ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട ഓട്ടോ വലത്തോട്ട് പോകുമ്പോലെയാണ് KERALA ത്തിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പലപ്പോഴും
അതെ, കറക്റ്റാ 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 കറക്റ്റ്, അതാ കറക്റ്റാ.
ഉണ്ടാവുന്നത്. അന്നാ നമുക്ക് എന്തായിരുന്നാലും 2004 മുതലുള്ള ഒരു സംഭവം, അല്ല, വിശ്വവിഖ്യാതമായിട്ടുള്ള ഒരു തെറ്റിപ്പോയ ഒരു എക്സിറ്റ് പോൾ, നമ്മൾ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു എക്സിറ്റ് പോൾ നമ്മൾ ആദ്യം പറയണേ. എനിക്കത് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. നമ്മുടെ ഡൊണാൾഡ് ട്രംപും ഹിലരി ക്ലിന്റനും മത്സരിച്ചപ്പോ ക്ലിന്റൺ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് ട്രംപ് കയറിപ്പോയി. അത് എക്സിറ്റ് പോൾ ചരിത്രത്തിൽ തന്നെ മുഴുവൻ എക്സിറ്റ് പോളുകളെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു എക്സിറ്റ് പോൾ ആയിരുന്നു. അതിനുശേഷം അണ്ണൻ ഓർമ്മ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വാജ്പേയി 2004 ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞ് വലിയ പ്രചാരണം കൊടുത്ത് വന്ന ആ സമയത്ത് ആ എക്സിറ്റ് പോള് സകല എക്സിറ്റ് 18 അഭിപ്രായ സർവേയും 16 എക്സിറ്റ് പോളുകളും NDAക്ക് തുടർ ഭരണം പ്രവചിച്ചു.
ആ
അത് ഇന്ത്യയിൽ ഏറ്റവും വലിയ പാളിപ്പോയ എക്സിറ്റ് പോൾ ആയിരുന്നു അല്ലേ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷ്, ആ ഒരു അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു. കാരണം ആ ഒരു സമയത്ത് നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ഒരു വലിയ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഇല്ല.
ഉം,
അതല്ല, വാജ്പേയി ഭരിക്കുന്നത് ഇന്ന് BJPയെ പോലെ ഒറ്റയ്ക്ക് ഭരിക്കുകയല്ല, കുറെ ഘടകകക്ഷികളൊക്കെ ആയിട്ടാണ് ഭരിക്കുന്നത്. BJPക്ക് ഇന്ന് കാണുന്ന സെറ്റപ്പ് അന്നില്ല. അതുകൊണ്ട് ഈ ഷൈനിങ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് സാധാരണപ്പെട്ടവർക്ക് മനസ്സിലാകാതെ പോയി എന്നുള്ളതാണ് സത്യം.
ഉം,
അത് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് BJPയുടെ താഴെ തൊട്ടുള്ള പ്രവർത്തകർക്ക് വന്നു കഴിഞ്ഞിരുന്നില്ല.
ഉം,
കാരണം അത് അവരുടെ കുറ്റമല്ല.
ഉം,
BJPക്ക് ഇന്ന് കാണുന്ന ഫെസിലിറ്റികൾ അന്നില്ലായിരുന്നു, അല്ലെങ്കിൽ സംഘടനാ സംവിധാനമില്ലായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങളെ പറഞ്ഞത് ബോധവാന്മാരാക്കുന്ന കാര്യം. ഇന്നിപ്പോ ഒരു മൊബൈലിൽ കൂടി ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആണ് കാര്യങ്ങൾ. ഇന്ന് അനവധി ഓൺലൈൻ മീഡിയാസ്, സോഷ്യൽ മീഡിയാസ് എല്ലാം ഉള്ളത് കൊണ്ട് കൊണ്ടുവരാൻ പറ്റും.
ഉം,
പക്ഷെ അത് അവര് ആ ഒരു സമയത്ത് ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ളൊരു മുദ്രാവാക്യം ആപ്റ്റായിരുന്നു എന്നുള്ള കാര്യം സംശയമുണ്ട്.
ഉം,
കാരണം അതൊരു ഉപരിവർഗത്തെ മാത്രമാണ് അത് ശരിക്കും അവർക്ക് ഒരു മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം,
ഒരു എഡ്യൂക്കേഷനിലൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരാൾക്കാർക്ക് മാത്രമാണ് എന്തുകൊണ്ടാണ് ഇന്ത്യ തിളങ്ങുന്നു എന്നൊരു മുദ്രാവാക്യം BJP കൊണ്ടുവന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ ഇന്നായിരുന്നുവെങ്കിൽ ആ ഒരു ക്യാപ്ഷൻ ഏറ്റവും ആപ്റ്റായ സമയം ഇപ്പോഴാണ്. ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് സാധാരണപ്പെട്ടവർക്ക് മനസ്സിലാകും.
അതെ അതെ.
അന്ന് വാജ്പേയി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. ഇന്ന് അങ്ങനല്ല, ഇന്ത്യ തിളങ്ങുന്നു ചുമ്മാ എഴുതി കൊടുത്താൽ പോലും നമുക്ക് മനസ്സിലാകും, ശരിയാ ഒരുപാട് വികസനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകും.
ഉം, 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 ഉം.
അതാണ് ആ വ്യത്യാസം.
പക്ഷെ 2004-ൽ നിന്ന് അഭിഷേക 2009-ലേക്ക് വരുമ്പോഴും ഈ എക്സിറ്റ് പോള് 208 സീറ്റിൽ നിന്ന് 262 സീറ്റിലേക്ക് NDA ഉയരുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പൊ പല എക്സിറ്റ് പോളും ആ സമയത്ത് പറഞ്ഞിരുന്നത് NDA അല്ല UPA സഖ്യത്തിന് സീറ്റ് കുറയുമെന്നാണ്. പക്ഷെ അത് കൂടുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷെ അവിടെയും എക്സിറ്റ് പോളുകളുടെ വലിയൊരു പരാജയം, വലിയതെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു പരാജയം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ.
അല്ല അവിടെ ധനുഷ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ സർവേ നടത്തുന്ന ഏജൻസി ഈ ഇലക്ഷന് മുമ്പേ തന്നെ പ്രീ പോൾ സർവേ തുടങ്ങണം. തുടങ്ങി ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇത് അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പാളും സാധനം.
ഉം,
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ വിലക്കയറ്റത്തിന്റെ കാര്യം, നമ്മൾ തുടക്കത്തിൽ വിലക്കയറ്റമായിരിക്കും 50% ജനങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാരണം.
ഉം, ഉം,
രണ്ടാം ഘട്ടത്തിൽ അതായിരിക്കും. പക്ഷെ മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ വലിയ ചിലപ്പോൾ ഒരു വർഗീയ വിഷയങ്ങൾ വരാം, ഇല്ലെങ്കിൽ കൊലപാതകം വരാം, അതിനകത്തേക്ക് ട്വിസ്റ്റ് ചെയ്ത് പോകും. ഇത് സർവേ നടത്തുന്ന ഏജൻസികൾ ശ്രദ്ധിക്കാതെ പോയാൽ, ഇല്ലെങ്കിൽ അവർ ഉഴപ്പാൻ പോയാൽ സ്വാഭാവികമായും നേരത്തെ ധനുഷ് പറഞ്ഞു, ഇപ്പൊ ധനുഷ് പറഞ്ഞു, ആ സംഭവം സ്വാഭാവികമായിട്ട്. പിന്നെ അന്നത് സംഭവിച്ചതിന് പ്രധാനപ്പെട്ട കാര്യമുണ്ടായത് 2009 ഈ ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്തത് എനിക്ക് തോന്നുന്നത് ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ BJP മാത്രമായിരിക്കണം ഫോക്കസ് ചെയ്തത്. ഇപ്പോഴും ചില ഏജൻസികളൊക്കെ അങ്ങനെ ചെയ്തു. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇവരുടെ സഖ്യകക്ഷികളുണ്ട്. അവരുടെ പെർഫോമൻസ് കൂടെ വിലയിരുത്തുമ്പോൾ മാത്രമാണ്, ഈ രണ്ടു കൂട്ടരുടെ കൂടെ പെർഫോമൻസ് വിലയിരുത്തുമ്പോഴാണ് നമുക്ക് അവരുടെ ടോട്ടൽ പെർഫോമൻസ് വരുന്നത്. അന്നത്തെ എനിക്ക് തോന്നുന്നു 2009 അത്ര സുഖകരമായ ഒരു അലയൻസ് ഒന്നും ആയിരുന്നില്ല NDAയുടെ. അതിനകത്തൊക്കെ തന്നെ ചില പൊട്ടലും ചീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അത് എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് ഒരുപക്ഷെ ഏജൻസി ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. അതായിരിക്കണം പിന്നെ ഇത്രയും ഒരു എന്താ ഒരു അവിയല് പോലത്തെ ഒരു മുന്നണി എങ്ങനെ അധികാരത്തിൽ വരുമെന്ന് ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്ന പോലെ അന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. അതിനെ മറികടക്കാൻ അന്ന് വലിയ രീതിയിൽ പരസ്യമൊക്കെ ചെയ്ത് പറഞ്ഞോളൂ.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ 2019-ല് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദി വരില്ല എന്ന് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അഭിഷേകൻ ഓർമ്മ കാണും. അപ്പൊ ഈ ടുഡേയ്സ് ചാണക്യ എന്ന് പറയുന്ന എക്സിറ്റ് പോളാണ് ഭയങ്കരമായിട്ട് പറഞ്ഞത്, നരേന്ദ്രമോദി വീണ്ടും വരും, അധികാരത്തിൽ വലിയ തുടർച്ചയുണ്ടാകും, വലിയ സീറ്റിൽ വരുമെന്ന് പറഞ്ഞത്.
ഉണ്ടായിരുന്നു.
പക്ഷെ ബാക്കി എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത് 285 സീറ്റിന് മുകളിൽ പോവില്ല എന്നായിരുന്നു. പക്ഷെ NDAക്ക് 353 സീറ്റ് കിട്ടി എന്നുള്ളതാണ് ആ സമയത്ത്. അപ്പോഴും നമുക്ക് ഈ എക്സിറ്റ് പോളിനെ എത്രത്തോളം വിശ്വസിക്കാം എന്നുള്ളൊരു കാര്യത്തിൽ വലിയ ചോദ്യചിഹ്നം ആ സമയത്ത് വന്നൊരു സമയമായിരുന്നു. അപ്പൊ ഇത്തവണത്തെ എക്സിറ്റ് പോളും ആ എക്സിറ്റ് പോളും കൂടെ നമുക്കൊന്ന് തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത്തവണ എക്സിറ്റ് പോൾ വരുമ്പോഴും 400 സീറ്റാണ് മോദി പറയുന്നത്, 400 സീറ്റാണ് പറയുന്നത്. ബിജുചേട്ടൻ എന്താ ഒരു പ്രതീക്ഷ എക്സിറ്റ് പോളുകളിൽ എന്താ ഒരു പ്രതീക്ഷ?
അല്ല, ഈ എക്സിറ്റ് പോള് പറയുന്നതിന്റെ ഒരു ഏകദേശം ഒക്കെ ശരിയാകണം. കാരണം ഈ 400 എന്ന് പറയുന്നത് എന്നാലും ഒരു കാര്യം ഞാൻ മുമ്പും നമ്മൾ ഈ ചർച്ച ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോദി ഭരിക്കുന്നത് 400 സീറ്റുമായിട്ടായിരിക്കും. അത് NDAക്ക് കിട്ടുമോ BJPക്ക് കിട്ടുമോ എന്ന് ഞാൻ പറയുന്നില്ല.
ആ
മോഡി ആ സീറ്റുമായിട്ട് തന്നെ ഭരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഉം
പക്ഷെ ഈ NDAക്ക് 400 എന്നുള്ളതിൽ ഈ സർവേ നടത്തിയ ആ ടീമുകൾ പറയുന്ന ആ ഒരു സംഖ്യയുടെ അടുത്ത് ഒരുപക്ഷെ ഒരു 380-ലൊക്കെ എത്തിയേക്കാം NDA.
ഉം ഉം ഉം
കാരണം ഇവര് ഈ പറയുന്ന ഇതിന്റെ ഇപ്പൊ NDAയുടെ നമ്പർ, നിലവിലുള്ള ആ നമ്പർ കുറയുമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ NDA സംബന്ധിച്ച് BJP സംബന്ധിച്ച് അവരുടെ സഖ്യകക്ഷികൾ അങ്ങനെ ഒരുപാട് പാർട്ടികളൊന്നുമില്ല.
ഉം ഉം
അവർക്ക് ആ സഖ്യത്തിലുള്ള പ്രധാനപ്പെട്ട പാർട്ടി ഒന്ന് JDU ആണ് നിതീഷ് കുമാറിന്റെ, മറ്റൊന്ന് മഹാരാഷ്ട്രയ്ക്ക് വന്നാൽ NCPയുടെ അജിത് പവാർ പക്ഷം, ശിവസേനയുടെ ഷിൻഡെ പക്ഷം.
ഉം ഉം
അത് കഴിഞ്ഞാല് പിന്നെ അവർക്ക് ഇച്ചിരി കരുത്തുള്ളത് കർണാടകത്തിൽ നിന്നുള്ള മറ്റേ കുമാരസ്വാമിയുടെ JDS ആണ്.
ഉം
ഇത് കഴിഞ്ഞാൽ അവർക്ക് വേറെ കരുത്തരായിട്ടുള്ള കക്ഷികളൊന്നും ഇവരുടെ കൂടില്ല.
ഉം ഉം
പിന്നെ അവർക്ക് അലയൻസ് ഉണ്ട്, പ്രാദേശിക അലയൻസ് ഉണ്ട്.
ഉം
ഇപ്പൊ UP-യിലൊക്കെ അവർ വന്നാല് നിഷാദ് പാർട്ടിയുണ്ട്, അപ്പനാദളുണ്ട്, RLD ഉണ്ട്, ഇവരൊക്കെ സഖ്യത്തിലാണ്. അതൊക്കെ ചെറിയ പാർട്ടിയാണ്, അവിടെ മാത്രം ഒതുങ്ങുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പൊ KERALA ത്തിൽ എന്താണ് BDJS ആയിട്ട് അവർ അലയൻസ് ആണ് KERALA ത്തിൽ, തമിഴ്നാട്ടിലെ പട്ടാളി മക്കൾ കക്ഷിയുമായിട്ട്, അങ്ങനെയൊക്കെയുള്ള അലയൻസ് മാത്രമല്ല.
അതെ അതെ.
പക്ഷെ ഈ തെരഞ്ഞെടുപ്പില് അവർക്ക് നേട്ടം, ഈ അലയൻസ് കൊണ്ട് നേട്ടം വലിയ രീതിയിൽ ഉണ്ടാകുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. കാരണം ആന്ധ്രാപ്രദേശിൽ BJP വട്ടപൂജ്യമാണ്.
ഉം
അപ്പൊ അവിടെ ഇത്തവണ ഈ TDPയും ജനസേനയുമായിട്ട് ആ ഒരു സഖ്യം കൂടിയതൊരു മികച്ച തീരുമാനമായിരുന്നു. കാരണം ജനസേന നേരത്തെ തന്നെ BJPയുടെ ഒപ്പം ഉണ്ടായിരുന്ന സഖ്യത്തിലല്ലായിരുന്നു. ഇത്തവണ അവരും എടുത്ത ഈ സഖ്യം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം അവർക്ക് കിട്ടാൻ പോകുന്നത് ആന്ധ്രയിലാണ്. ബാക്കിയുള്ളതൊന്നും അവർക്ക് പറയത്തക്ക സഖ്യങ്ങളൊന്നുമില്ല മഹാരാഷ്ട്രയിൽ നിന്ന്.
ഉം
അപ്പൊ ഈ സഖ്യത്തിലുള്ള പാർട്ടികൾക്ക് ചില ക്ഷീണങ്ങൾ സംഭവിക്കുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിന്റെ കാരണമായിട്ട് പറയുന്നത് മഹാരാഷ്ട്രയിൽ 8 സീറ്റുള്ള ഒരു സംസ്ഥാനമാണ്, 48 ലോക്സഭ സീറ്റ്. അവിടെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവിടെ ഈ ശിവസേന രണ്ടായി പോയതുകൊണ്ട് ചിഹ്നം പോയി. അതായത് ഈ പരമ്പരാഗതമായി ചിഹ്നത്തിൽ കുത്തുന്ന ഒരു വലിയ വിഭാഗമാണ്.
അതെ അതെ.
ചിഹ്നം പോയി കഴിഞ്ഞാല് എന്താ പറയുന്ന നമ്മുടെ ആ ഒരു സത്വം പോയതുപോലെയാണ്. അപ്പം അതൊരു പ്രശ്നം. ഇത് ശിവസേനയ്ക്ക് മാത്രമല്ല ഉള്ളത്, NCPക്കുണ്ട്. NCP പരമ്പരാഗതമായി ടൈം ബി കുത്തിക്കൊണ്ടിരുന്ന ആൾക്കാര് ഇപ്പൊ എവിടെ കുത്തണമെന്നറിയില്ല.
NCP.
കാരണം രണ്ട് വിഭാഗമായി പോയി. ഇത് വോട്ടർമാരുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഈ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു 10,000 പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായാൽ പോലും അതിന് വലിയ വേരിയേഷൻസ് ആ ഇലക്ഷനിൽ സംഭവിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്രയില് ഏറ്റവും വലിയ ഒറ്റ ലാർജസ്റ്റ് പാർട്ടിയായിട്ട് വരുന്നത് BJP തന്നെ ആയിരിക്കും. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ചിഹ്നത്തിൽ മത്സരിക്കുന്നത് BJP Congress മാത്രമേ ഉള്ളൂ, സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
അതെ അതെ.
അത് മാത്രവുമല്ല, BJPക്ക് കുറച്ചുകൂടെ മുന്നേറാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും അത്. കാരണം ഈ NCP രണ്ടായതും ശിവസേന രണ്ടായതും ഗുണം ചെയ്യുന്നത് BJPക്ക് ആയിരിക്കും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. പിന്നെ പഴയ പോലെ, അതായത് കഴിഞ്ഞ തവണ 18 സീറ്റ് ഉണ്ടായിരുന്നു ഈ ശിവസേന ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത്, അവർക്ക് സഖ്യകക്ഷികൾക്ക് 18 സീറ്റ് ഉണ്ടായിരുന്നു. ആ സീറ്റിലേക്ക് എന്തായാലും ഈ ശിവസേന ഷിൻഡെ വിഭാഗം എത്തില്ല, അത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. അവിടെ സീറ്റ് കുറയാനുള്ള സാധ്യത. പക്ഷെ ഒരുപാട് താഴെ പോകുമെന്ന് പ്രതീക്ഷിക്കാനും കഴിയില്ല. കാരണം അവിടെ ഒരു വല്ലാത്തൊരു ഒരു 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 ട്വിസ്റ്റിലാണ് നിൽക്കുന്നത്. കാരണം അവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളെ സംബന്ധിച്ചൊരു നിലനിൽപ്പിന്റെ പോരാട്ടം, പവാറിനെ ആയാലും ഉദ്ധവിന്റെ ആയാലും ഒക്കെ തന്നെ. അപ്പൊ അവർക്കും ഭയമുണ്ട്. BJP സംബന്ധിച്ച് ഭയത്തിന്റെ കാര്യമില്ല, അവർ നിൽക്കുന്ന സീറ്റിൽ അവർ ഈസി ആയിട്ട് ജയിച്ചു പോകും.
ഓ. ലാസ്റ്റ് ബട്ട് not least, ഈ എക്സിറ്റ് പോളുകളിൽ എന്താ, എക്സിറ്റ് പോളുകൾ തേഞ്ഞു പോവോ അല്ലെങ്കിൽ നരേന്ദ്രമോദി തേഞ്ഞു പോവോ, എന്താ തോന്നുന്നത്?
ഇതിപ്പോ ഇതുവരെ വന്നിട്ടുള്ള പ്രീ പോളും എക്സിറ്റ് പോളിന്റെ അറിയില്ല, എക്സിറ്റ് പോൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇതുവരെ വന്നിട്ടുള്ള പ്രീ പോളിനകത്ത് വളരെ കരുതലോട് തന്നെയാണ് ഈ വിവിധ ഏജൻസികൾ സർവേ നടത്തിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവര് ഇത്തവണ പ്രീ പോൾ സർവേകൾ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് പ്രീ പോൾ സർവേകൾസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
അത് മാത്രമല്ല കൃത്യമായ വിശകലനങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നത് വോട്ടിംഗ് പെർസെന്റേജ് കുറഞ്ഞതിനെ കുറിച്ച് പോലും സർവേകളും വിശകലനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അനവധി അനവധി കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഇത്തവണത്തെ എക്സിറ്റ് പോളുകൾക്ക് വലിയ വ്യതിയാനം വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ ഈ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ലാസ്റ്റ്
ഈ രാഷ്ട്രീയ
പറഞ്ഞു
നിരീക്ഷകന്മാർ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടല്ലോ ചേട്ടാ, ഈ പ്രശാന്ത് കിഷോർ, പാറക്കാല പ്രഭാകരൻ, അങ്ങനെയുള്ള ഇവരൊക്കെ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും? പ്രശാന്ത് കിഷോറിനെ നമുക്ക് ഒരു പരിധി വരെ വിശ്വസിക്കാൻ പറ്റൂല്ലേ?
പ്രശാന്ത് കിഷോറിനെ വിശ്വസിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ യോഗേന്ദ്ര യാദവുണ്ട്, തുടക്കത്തിലെ പറഞ്ഞു. ഈ പുള്ളിക്കാരന്റെ ഒരു പ്രധാന പരിപാടി, യോഗേന്ദ്ര യാദവിനെ ധനുഷൻ നോക്കിയാൽ മതി, ഏത് ഇലക്ഷൻ വന്നാലും പുള്ളിക്ക് ഇതുപോലൊരു സാധനം എടുത്തിട്ട് പ്രതിപക്ഷത്തിൽ ഇട്ടുകൊടുക്കും, BJP കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം എടുത്ത് ഇട്ട് കൊടുക്കും.
ആ, അതെ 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 അതെ.
ഇത് പുള്ളിയുടെ ഒരു സ്ഥിരം പണിയാണ്. എന്നിട്ട് അവസാന നിമിഷത്തിൽ പുള്ളി മുങ്ങും. ഇന്നലെ പുള്ളിയുടെ വേറൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടു, BJP അധികാരത്തിൽ ഏറുന്നതോടുകൂടി അവർ തകരുമെന്ന്, BJP തകരുമെന്ന് പുള്ളി പറയുന്ന ഒരു പാർട്ടിയാണ്.
അത് ശരി. ഓ.
അപ്പൊ ഈ യോഗേന്ദ്ര യാദവിന്റെ സ്ഥിരം പരിപാടിയാണിത്. കാരണം എനിക്ക് തോന്നുന്നത് ഈ പ്രതിപക്ഷത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, അതോ BJP ജയിപ്പിക്കാനാണോ ചില സമയത്ത് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇന്ന് വരെ അയാൾ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും.
കൊതിപ്പിച്ചിട്ട് കടന്നു കളയുക.
ഇതിലും പുള്ളി അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അവസാന നിമിഷത്തിൽ ഇന്നലെ മറ്റും അദ്ദേഹം നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറയുന്നുണ്ട്, BJP ജയിച്ചാൽ അതോടുകൂടി BJP തകർന്നു പോകും, സ്വയം തകർന്നു പോയിക്കോളും എന്നാണ് പുള്ളി പറയുന്നത്. അതായത് ഇത് പുള്ളിയുടെ ഒരു സ്ഥിരമാണ്. അപ്പൊ അതിനകത്ത് ഞാൻ ഒരു കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല. പുള്ളി സംഭവം ശരിയാണ്, വലിയ സർവേ സംഭവമൊക്കെയാണ് പുള്ളി, പക്ഷെ അതിലൊരു കാര്യമായ രീതിയൊന്നുമില്ല. പിന്നെ ഈ പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ചിൽ അങ്ങേർക്ക് ഇപ്പൊ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ കൂടെ, ഇപ്പൊ സ്റ്റാലിന്റെ കൂടെ ആയിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അദ്ദേഹത്തിന്റെ ഒരു തന്ത്രങ്ങൾ മെനഞ്ഞ അങ്ങേരായിരുന്നു. അങ്ങനെ പലയിടത്തും പോയിട്ടുണ്ട്. പുള്ളിക്കൊരു ഇതിന്റെ ഒരു ഇതറിയാം, ഒരു ഫീഡ്ബാക്ക് ഓരോ സംസ്ഥാനത്തിന്റെയും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്, പൾസ് അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
പൾസറിയാം. അതെ.
അപ്പോ അത് മാത്രമല്ല, പുള്ളിയുടെ കൂടെ നടന്നവരാണ് ഇപ്പൊ കർണാടകത്തിലെ കോൺഗ്രസിന് വേണ്ടിയിട്ട് തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളിയുടെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നവരാണ് ഇപ്പൊ മാറി രണ്ടായിട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.